കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ബിജെപി പാലക്കാട് മുൻ ജില്ലാ കമ്മിറ്റി അംഗം സി അനന്തനാരായണൻ സിപിഎമ്മിൽ ചേർന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രേംകുമാർ എം എൽ എ അനന്തനാരായണനെ ശ്രീകൃഷ്ണപുരം എൽ സി ഓഫീസിൽ സ്വീകരിച്ചു.
സി പി ഐ എം India രാജ്യത്ത് സാമൂഹ്യ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ മാറി ഇന്ന് കാണുന്ന മുതലാളിത്ത വ്യവസ്ഥയും ഈ വ്യവസ്ഥ മാറി ഇതിനേക്കാൾ മെച്ചപ്പെട്ട, ആരും ആരെയും ചൂഷണം ചെയ്യാത്ത ഒരു സമൂഹം സാധ്യമാകും എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ സോഷ്യലിസം എന്ന മഹത്തായ ആശയത്തെ അത് ലക്ഷ്യമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന, പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് C P I M.
P Vasudevan അധ്യക്ഷത വഹിച്ചു. C P I M L C secretary B Rajesh, M Krishnakumar, P Mukundan, A P Deepu, Sunilkumar M, M Ajayakumar, Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു.